सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्ति। असतो मा सद्गमय, तमसो मा ज्योति।
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂൾ silver jubilee ആഘോഷം ആവേശമായി. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂൾ silver jubilee ആഘോഷം ടച്ച് 2025 റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
25 വർഷത്തെ പാരമ്പര്യം ഉള്ള ഈ മഹത്തായ വിദ്യാലയത്തിൽ അതിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. സിടിസി സന്യാസ സമൂഹം കേരളത്തിൽ അതുപോലെ തന്നെ രാജ്യത്തുമൊക്കെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളുടെ, യുവതി യുവതികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സന്യാസ സമൂഹമാണ്. നമ്മൾ ഡിസംബർ 3 വേൾഡ് ഭിന്നശേഷി ദിനമാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചാൽ, ഞാൻ പറയും, ലോകത്തുള്ള 800 കോടി ജനങ്ങൾ നമ്മളെല്ലാവരും ഭിന്നശേഷിയുള്ള ആളുകളാണ്. ഓരോ കഴിവുകളാണ് ഓരോരുത്തർക്കും. ഇപ്പോൾ എനിക്കുള്ള കഴിവായിരിക്കില്ല നമ്മുടെ മദർ, ഇവിടെ നമ്മുടെ മദറിന് ഉണ്ടായിരിക്കുക, ശൈല സിസ്റ്ററിന് ഉണ്ടായിരിക്കുക. ആ കഴിവായിരിക്കില്ല ഇവിടെ ഒരുപക്ഷെ നമ്മുടെ ഇവിടെ മുഖ്യാതിഥിയായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ മിനി ആന്റണി ഐഎഎസ്. അവർ സർക്കാർ സർവീസിൽ മികച്ച സേവനം നടത്തി ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ മാഡത്തിനുണ്ടായിരിക്കുന്ന കഴിവായിരിക്കില്ല ഒരുപക്ഷെ എനിക്കുണ്ടാവുക. അല്ലെങ്കിൽ മാഡത്തിനുണ്ടാവുന്ന കഴിവല്ല ഇവിടെ നിങ്ങളുടെ പ്രിൻസിപ്പളിനുണ്ടാവുക. പ്രിൻസിപ്പൾ എൻ്റെ നാട്ടുകാരിയാണ്. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞാൽ. ടീച്ചർ അങ്കമാലിക്കാരിയാണ്. അപ്പോൾ ടീച്ചർക്കുള്ള കഴിവായിരിക്കില്ല വേറൊരാൾക്കുണ്ടാവുക. നമ്മൾ ഒരർത്ഥത്തിൽ ആലോചിച്ചാൽ, നിങ്ങൾ ചുറ്റും ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. താഴെ ഇരിക്കുന്നവരും മുകളിലിരിക്കുന്നവരൊക്കെ നോക്കിയാൽ we are all different. തൊട്ടടുത്തിരിക്കുന്നയാളോ അല്ലെങ്കിൽ ഈ ഹാളിലിരിക്കുന്ന ഒരാളുമായിട്ടും നമ്മൾ 100%, നമ്മൾ 100% ഐഡന്റിക്കൽ ആണ് എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ ഒരാളിൽ നിന്നും നമ്മൾ തികച്ചും വ്യത്യസ്തമാണ്, ഒരു സംശയവും വേണ്ട. So if you think that way, we are all differently abled എന്ന് ഞാൻ പറയും. നമ്മളെല്ലാവരും ഭിന്നശേഷിയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു കുട്ടി നന്നായിട്ട് പാട്ട് പാടുന്നു, അല്ലെങ്കിൽ പ്രസംഗത്തിൽ സമ്മാനം മേടിക്കുന്നു, ഡാൻസിൽ സമ്മാനം മേടിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് മേടിച്ചു, എനിക്കത് കഴിഞ്ഞില്ല, എന്റെ കുട്ടിക്ക് അത് കഴിഞ്ഞില്ല എന്നതിന്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ കുട്ടിക്ക് മറ്റെന്തെങ്കിലും ഒരു കഴിവായിരിക്കും ഉണ്ടാവുക. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു കഴിവായിരിക്കും ഉണ്ടാവുക. നമ്മളിപ്പോ അതുകൊണ്ട് നമ്മുടെ കുട്ടിക്ക് ഇത് സാധിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന അവാർഡ് കിട്ടിയില്ല, ഇന്ന സമ്മാനം കിട്ടിയില്ല, സ്കൂൾ കലോത്സവത്തിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതിന്റെ പേരിൽ നമ്മുടെ കുട്ടി മോശമാണ്, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിനി മോശമാണ് എന്നൊന്നും ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ ഓരോ കുട്ടിയുടെയും കഴിവ് എന്താണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
ജനറൽ മാനേജർ സിസ്റ്റർ ഷാഹില അധ്യക്ഷയായി. കേരള Infrastructure Investment Fund Board Additional CEO mini Antony മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ പേഴ്സി, നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ, കൗൺസിലർമാരായ ഫാസിൽ ഹുസൈൻ, K Jayakumar, saint Xavier's college principal doctor Milan France, HSS principal Smitha Joseph, PTA president Rajeev Chandran, sister Shalini CTC, sister Divya CTC, sister LC George, Elsa Mariya Sunny, ഗ്രീറ്റി George എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രൊഫിഷ്യൻസി അവാർഡുകൾ വിതരണം ചെയ്തു.
Second year Commerce, Ann Bella. First year Biomaths, Fida Parveen. First year Computer, Sri Lakshmi Smitten. First year Commerce, Amna Fatima. And moving on to the second category of award, these are the students who
News desk, Aluva.